Hi friends, welcome to Haifa's World RJ. ഇന്നത്തെ വീഡിയോ ഒരു Home Tour video ആണ്. അപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് പെരുന്നാളിന് പുറത്തൊന്നും പോകാനൊന്നും പറ്റില്ല. ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ തോന്നി ഹസിൻ്റെ ബ്രദറിൻ്റെ വീട്ടിലേക്ക് ഒന്ന് പോകാമെന്ന്. അത് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഒരു 5 മിനിറ്റിൻ്റെ ഇതേ ഉള്ളൂ. എല്ലാവരും കൂടി നടന്നാണ് പോയത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തോന്നി അവരുടെ Home Tour video ഒന്ന് എടുക്കാമെന്ന്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണാമല്ലോ. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാണ് ബ്രദറിൻ്റെ വീട്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ലിവിങ്ങിലേക്കാണ്. അപ്പോൾ ലിവിങ്ങിൽ ഹസ്സും ബ്രദേഴ്സും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു സോഫ സെറ്റും ചെറിയ ടേബിളുമാണുള്ളത്. മോളിവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇവരുടെ ബെഡ്റൂം ഒന്ന് കാണാം. ഇതാണ് ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. ബാത്റൂം. ഈ ഒരു ഏരിയ ആണ് ഡൈനിങ് ഏരിയ. അപ്പോൾ ഈ ഡൈനിങ് ടേബിൾ ഇവർ ഡിസൈൻ ചെയ്യിച്ചതാണ്, ഇവരുടെ മോഡലിന് ഡിസൈൻ ചെയ്യിച്ച് ചെയ്തതാണ്. ഇത് ബേസൺ. ഇത് ബ്രദറിൻ്റെ കുട്ടികളെ സ്റ്റഡി റൂമാണ്. 2 കുട്ടികളാണുള്ളത്. അപ്പോൾ അവിടെ സ്റ്റഡി റൂമാണ്. ബാത്റൂമാണ്. ഇനി കിച്ചൺ ഒന്ന് കണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇവരുടെ കിച്ചൺ. കിച്ചണിൽ തന്നെ ഒരു ചെറിയ ടേബിൾ വെച്ചിട്ടുണ്ട്. തന്നെയാണ് ഇവിടെ ഇരുന്നിട്ട് തന്നെയാണ് അധികം ഫുഡൊക്കെ കഴിക്കാറ്. ഇതാണ് ചെറിയ ടേബിള്. ഇനി മേലെ ഒന്ന് 2 ബെഡ്റൂമാണുള്ളത്. ഒന്ന് ഗസ്റ്റ് ബെഡ്റൂമും ഒന്ന് പ്ലെയിൻ ആയിട്ട് ഉള്ളതാണ്. അപ്പോൾ അതൊന്ന് കണ്ടുവരാം. അപ്പോൾ ഇതാ ഇവിടുന്ന് നേരെ ഗസ്റ്റ് ബെഡ്റൂമിലേക്കാണ്. ഇതാണ് ഗസ്റ്റ് ബെഡ്റൂം. ഞങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ തന്നെ ആട്ടോക്കെ എടുക്കാറ്. ഇവിടെ ഇരുന്നാണ് TV ഒക്കെ കാണാറ്. ഇവിടെ ഗ്ലാസിൻ്റെ ഒരു വർക്കാണ് ഇവിടെ ചെയ്തത് ഡോറിൽ. ഇതാട്ടോ ഗ്ലാസിൻ്റെ ഡോറ്.
ഇതൊരു സെറ്റ് സോഫ സെറ്റാണ്. ഇവിടെ ഇരുന്നുകൊണ്ട് TV ആണ്. ഇവിടെ വെച്ചിട്ടാണ് അയണൊക്കെ ചെയ്യുക. ഈ ബെഡ്റൂം യൂസ് ചെയ്യാറില്ല, ഓപ്പൺ ടെറസാണ്. ഇവിടെ അങ്ങനെ യൂസും ചെയ്യാറില്ല. അതാണ് ഇവിടെയൊക്കെ ഒന്ന് അതിവിടെ ഒന്ന് വൃത്തിയില്ലാത്ത അതുകൊണ്ടാണ്. മേലെ താഴത്തെ മോളതാ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്താത്താന്റെ ചെടിയുടെ കളക്ഷൻസാണിതൊക്കെ. എവിടുന്ന് കണ്ടാലും ചെടി വാങ്ങിയൊക്കെ കൊണ്ടുവന്ന് വീട്ടിൽ ഒക്കെ സെറ്റ് ചെയ്യും. അപ്പോൾ ഇത് അവരുടെ ചെടിയൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇത് വേസ്റ്റിന് കമ്പോസ്റ്റാക്കി വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ചെടിയുടെ കളക്ഷൻസൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching.